തൃശൂരിൽ നടക്കുന്ന അന്താരാഷ്ട്ര നാടകോത്സവം പ്രമേയത്തിന്റെ വ്യത്യസ്തത കൊണ്ട് ഏറെ ശ്രദ്ധയാകർഷിക്കുന്നു. ഈ മാസം 23-ന് ആരംഭിച്ച നാടകോത്സവം അടുത്ത മാസം 2-ന് സമാപിക്കും.
പ്രതിരോധത്തിന്റെ സംസ്കാരങ്ങൾ എന്ന പ്രമേയത്തിലൂന്നിയ 15-ാമത് അന്താരാഷ്ട്ര നാടകോത്സവത്തിൽ 5 വിദേശ നാടകങ്ങളും 10 ഇന്ത്യൻ നാടകങ്ങളുമാണ് പ്രദർശിപ്പിക്കുന്നത്. ഓരോ നാടകവും ആസ്വാദകർക്ക് പുതു അനുഭവമാണ് സമ്മാനിക്കുന്നത്. നാടകങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ സംഘാടകർ പ്രത്യേക ശ്രദ്ധയാണ് പുലർത്തിയതെന്ന് സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി പറഞ്ഞു.
വലിയ പ്രത്യേകത ഇത്തവണയുള്ള നാടകങ്ങളുടെ സെലക്ഷനാണ്. 5 വിദേശ നാടകങ്ങളും 10 ഇന്ത്യൻ നാടകങ്ങളുമാണ്. മൊത്തം 15 നാടകങ്ങളാണ് ഈ ITFOK 34 ഷോകളുമായി പ്രേക്ഷകരെ സമീപിക്കുന്നത്.
മികവുറ്റ അവതരണവും ആസ്വാദകരുടെ മനസ്സിനെ സ്പർശിക്കുന്ന തരത്തിലുള്ള പ്രമേയവുമാണ് ഇത്തവണത്തെ നാടകോത്സവത്തെ വ്യത്യസ്തമാക്കുന്നതെന്ന് ഫെസ്റ്റിവൽ ഡയറക്ടർ K Ananthakrishnan.
വ്യത്യസ്തവും വൈവിധ്യമാർന്നതും വിഭിന്നങ്ങളുമായ മികവുറ്റ അവതരണങ്ങൾ കൊണ്ടുവരാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അതും ഈ കൾച്ചേഴ്സ് ഓഫ് റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഒരു പ്രതിരോധത്തിൻ്റെ സംസ്കാരങ്ങൾ എന്ന ആ ഒരു തീമിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു റൂബ്രിക്കിൽ നിന്നു, ആ റൂബ്രിക്കിലാണ് അത് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ശ്രീലങ്കയുടെ 70 വർഷത്തെ ചരിത്രം 7 സീനുകളിൽ ആസ്വാദകരുടെ മുന്നിലെത്തിക്കുകയാണ് റുവാന്തി ഡി ചിക്കേര. ഉന്നത നിലവാരം പുലർത്തുന്നവരാണ് Kerala ത്തിലെ നാടക ആസ്വാദകരെന്ന് ശ്രീലങ്കൻ തിരക്കഥാകൃത്തും തിയേറ്റർ ഡയറക്ടറുമായ റുവാന്തി ഡി ചിക്കേര പറഞ്ഞു.
I'm here with a troupe of 23 artists, and we are bringing you this play called Dear Children Sincerely, 7 Decades of Sri Lanka. It takes the audience through 70 years of post-colonial Sri Lankan history. 7 decades in 7 scenes, showing you 7 incidents which changed the course of Sri Lankan history.
Thrissur regional തിയേറ്ററിൽ Thoppil Bhasi black box theatre, KT Muhammad theatre, actor Murali എന്നീ വേദികളിലാണ് നാടകങ്ങൾ അരങ്ങേറുന്നത്. കൂടാതെ അക്കാദമിയുടെ ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ സംഗീത പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഓരോ നാടകങ്ങളും തുടങ്ങുന്നതിന് അരമണിക്കൂർ മുൻപും കൂടാതെ ദിവസവും രാവിലെ 9 മണി മുതൽ 10 മണി വരെയും അന്നേ ദിവസം പ്രദർശിപ്പിക്കുന്ന നാടകങ്ങളുടെ ടിക്കറ്റുകൾ കൗണ്ടറിൽ നിന്ന് വാങ്ങുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. News desk, Doordarshan.